വിലങ്ങാട് ഉരുൾപൊട്ടൽ രക്തസാക്ഷി കെ. എ. മാത്യു മാസ്റ്റർ അനുസ്മരണ സമ്മേളനം സഹൃദയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വടകര എം.പി. വീരേന്ദ്രകുമാർ സ്മാരക ഹാളിൽ വെച്ച് നടന്നു.
ആർജെഡി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനം വന്നത് മാത്യു മാഷ ഭാര്യ ടീച്ചറുടെ ഭാഗത്തു നിന്നാണ്. ടീച്ചർ ആത്മകഥം പോലെ പറഞ്ഞൊരു വാചകമുണ്ട്. മാത്യു മാഷ് പോയി, പിന്നെ ഒന്നുമില്ല, കുറച്ചു നേരത്തേക്കൊരു വർത്താനവുമില്ല. ഞങ്ങൾക്ക് എന്താ അങ്ങോട്ട് എന്താ പറയാനുള്ളത്? അങ്ങനെ ഇരിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞ രണ്ടാമത്തെ വാചകം, മാത്യു മാഷ് പോയത് ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടാണ്. മനസ്സിൽ നിന്ന് ഓരോരോ ഭാര്യ തൻ്റെ ഭർത്താവ് 56-ാമത്തെ വയസ്സിൽ, 56 വയസ്സായിട്ടായിരുന്നു മരിക്കുമ്പോൾ, 57-ാമത്തെ വയസ്സിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞ് 1.5 കൊല്ലം കഴിഞ്ഞ് 57-ാമത്തെ വയസ്സിൽ തൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ ആ സ്ത്രീ ആശ്വാസം കണ്ടെത്തിയ, ആ ടീച്ചർ ആശ്വാസം കണ്ടെത്തിയത് തൻ്റെ ഭർത്താവ് വിട്ടുപോയത് ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ട്. അത്ഭുതപ്പെടുത്തുന്ന ഒരു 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 സംസാരമാണ് ആ ടീച്ചർ നടത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ചില വാക്കുകളുണ്ടാവും.
ടി.എൻ. മനോജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.സി. സജീവൻ, ആയാടത്തിൽ രവീന്ദ്രൻ, കെ.കെ. കൃഷ്ണൻ, ടി ശ്രീനിവാസൻ, മലയിൽ ബാലകൃഷ്ണൻ, കെ.ജി. രാമനാരായണൻ, നീലോട്ട് നാണു, വിനോദ് ചെറിയത്ത്, ശശിധരൻ വട്ടപ്പറമ്പത്ത്, പി സുരേഷ്, ഒ.പി. ചന്ദ്രൻ, കിരൺ ചിത്ത, ടി.കെ. വിനോദൻ എന്നിവർ സംസാരിച്ചു.
വളരെ സജീവമായിട്ട് ആർട്സ്, സാധാരണ ഇതിൽ സംഘടനാ പ്രവർത്തനത്തിന് നിൽക്കുക ആർട്സ് വിദ്യാർത്ഥികളാണ്. ആർട്സ് വിദ്യാർത്ഥികളെക്കാൾ സജീവമായിട്ട് സംഘടനാ പ്രവർത്തന രംഗത്ത് BSc physics പഠിക്കുന്ന മാത്യു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സംഘടനയോടുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രമാത്രം സംഘടനയെ സ്നേഹിച്ച, പിന്നീട് ഇടക്കാലത്തൊരു ബന്ധം കുറഞ്ഞു പോയത് നേരത്തെ ഇവിടെ പറഞ്ഞ സർവീസിൽ കയറി, സർക്കാർ സർവീസിൽ കയറി, അതിനുശേഷമാണ് കുറെ കാലം ബന്ധമില്ലാതായത്. പക്ഷെ എന്നിട്ടും വടകര കോട്ടപ്പുറമ്പ്, അന്ന് കോട്ടപ്പുറമ്പില് ഒരുപാട് എല്ലാ പാർട്ടികളുടെയും പൊതുയോഗം നടക്കും. നമ്മുടെ പൊതുയോഗങ്ങളോ മറ്റു പരിപാടികളോ അവിടെ ഉണ്ടാകുമ്പോൾ സർക്കാർ സർവീസിലായതുകൊണ്ട് സജീവമായി അതിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന മാത്യുവിനെ പല തവണ ആ പരിപാടിയുടെ പുറകിൽ, ആൾക്കൂട്ടത്തിന്റെ പുറകില്, കാരണം മാത്യു എവിടെ നിന്നാലും കാണും, അത്രമാത്രം നീളാണ്. ആ ആൾക്കൂട്ടത്തിന് പുറകെ മാത്യു എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു എന്നതാണ് മാത്യുവിന്റെ സംഘടനയുമായി ബന്ധമുള്ള, സംഘടനയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ, അത്രമാത്രം സംഘടനയെ സ്നേഹിച്ച, അത്രമാത്രം സംഘടനയോട് കൂറു പുലർത്തിയ ഒരു ധീര സഖാവിനെയാണ് കഴിഞ്ഞ ജൂലൈ മാസം 30-ന് ഉരുൾപൊട്ടലില് നമുക്ക് നഷ്ടമായത്.